വാർത്തയിലേക്ക് സ്വാഗതം. കണ്ണൂർ ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന്റെ കീഴിലുള്ള ധർമ്മടം ടൂറിസം ഫെസിലിറ്റേഷൻ സെന്റർ അത്തച്ചമയ ഫെസ്റ്റിവലിന് ജനത്തിരക്കേറുന്നു. ഇവിടെ ഒരുക്കിയിട്ടുള്ള ബോട്ടിംഗ് ഉൾപ്പെടെയുള്ള ജലോത്സവം ഇത്തവണ ഫെസ്റ്റിന് മാറ്റുകൂട്ടും. അമ്യൂസ്മെന്റ് പാർക്കും കുട്ടികൾക്കും മുതിർന്നവർക്കും നിരവധി റൈഡുകൾ, ഷോപ്പിംഗ്, ഫുഡ് ഫെസ്റ്റ്, കൂടാതെ സാംസ്കാരിക പരിപാടികളുടെ ഭാഗമായി നിരവധി കൾച്ചറൽ പ്രോഗ്രാമുകൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. മീറ്റിംഗും വിവാഹം, വിവാഹ സൽക്കാരം, ബർത്ത്ഡേ പാർട്ടി എന്നിവയ്ക്ക് ഉതകും വിധത്തിൽ പാർക്കിന്റെ വികസന പ്രവർത്തനങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ കണ്ണൂർ, തലശ്ശേരി ഭാഗങ്ങളിൽ മികച്ച പ്രോഗ്രാം ഡെസ്റ്റിനേഷനായി ധർമ്മടം ബീച്ചിനെ ഉയർത്താനാണ് നടപടി. മികച്ച ഫെസ്റ്റിവൽ സിറ്റിയായി ടൂറിസം ഡെസ്റ്റിനേഷൻ സെന്ററിനെ മാറ്റുമെന്ന് സംഘാടകർ അറിയിച്ചു. കൂടുതൽ വാർത്തകൾക്കായി വർത്തമാനം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.